ഈ ഗൃഹപ്രവേശത്തിന് പൂജയ്ക്ക്, വാസ്തു പൂജയ്ക്കുള്ള പ്രസക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗൃഹപ്രവേശം നടത്തുന്ന സമയത്ത് നമ്മൾ വാസ്തു പൂജ നടത്തണമെന്ന് പറയും. വാസ്തുപൂജ, വാസ്തുബലി എന്നൊക്കെ നമുക്ക് വേറെ രീതിയിൽ തന്നെ പറയാറുണ്ട്. അപ്പം തന്നെ നമ്മൾ ഗണപതി പൂജ നടത്തി, ഗണപതി ഹോമം നടത്തി, ഭഗവതി സേവയൊക്കെ നടത്തിയിട്ടാണ് നമ്മൾ ഗൃഹപ്രവേശനം ചെയ്യാറുള്ളത്. ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് ഇതിൻ്റെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെത്രയും എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് ക്ലിയർ ആയിട്ടൊരു റെഫറൻസാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. രാജവല്ലഭ എന്ന് പറയുന്ന വാസ്തു ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഗൃഹപ്രവേശത്തിന് മുമ്പ് നമ്മൾ വാസ്തു പൂജ നടത്തിയില്ലെങ്കിൽ നമുക്ക് മിസറി ആണ്. അത് മിസറി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹെൽത്ത് വൈസും വെൽത്ത് വൈസും ഒക്കെ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് കൃത്യമായ വാസ്തുപൂജയ്ക്ക് ശേഷം മാത്രമാണ് നമ്മൾ ഗൃഹപ്രവേശനം നടത്തേണ്ടതെന്ന് പറയും. ഇനി ഗൃഹപ്രവേശനം നടത്തും, ഗൃഹപ്രവേശനം ചിലപ്പോൾ പറയും വാസ്തുപൂജ അന്ന് പാല് കാച്ചിയ ദിവസം വൈകിട്ടാണ് നടത്തിയ മതി, കുഴപ്പമില്ല. അങ്ങനെ ചില ദിവസം ഇപ്പം തലേ ദിവസം നടത്തുന്നവരുണ്ട്. പണ്ട് അന്ന് തലേ ഈ വാസ്തുപൂജ രാവിലെ ഗണപതി ഹോമം നടത്തിയതിന് ശേഷം വൈകിട്ട് പൂജ നടത്തുന്നവരുണ്ട്. എപ്പോഴെങ്കിലും ഒരു അവസരത്തിൽ നമ്മളത് കൃത്യമായിട്ട് ചെയ്യുക, അതായത് നമ്മളവിടെ താമസിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടത് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഇനി ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ ആ നൂറ് വർഷം സന്തോഷമായി അവിടെ ജീവിക്കുമെന്നാണ് വാസ്തു രാജവല്ലഭം എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് തന്നെ പറയുന്നത്. അപ്പോൾ വാസ്തു പൂജയ്ക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ റിച്വൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇപ്പോൾ ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഞങ്ങളൊരു വീട് വാങ്ങിച്ചു, അപ്പം അത് പാല് കാച്ചേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. നിങ്ങളൊരു വീട് വാങ്ങിച്ചതാകട്ടെ, ചിലപ്പോൾ അത് നേരത്തെ ആ ഓണർ അത് പാല് കാച്ചിയതാവാം എന്നൊക്കെ ഒരു അസംഷനിലൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകാം. ചിലപ്പോൾ അയാളോട് ചോദിക്കുമ്പോൾ അയാൾ ഇപ്പോൾ ആ പൂജയൊക്കെ നടത്തി പാല് കാച്ചിയതാണെന്നൊക്കെ പറയും. പക്ഷെ താമസം, നിങ്ങളൊരു വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ താമസിക്കാനായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു കൃത്യമായ ഒരു വാസ്തു പൂജയും ഒരു ഗണപതി ഹോമവും ഭഗവതി സേവയൊക്കെ നടത്തിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈവൻ പലപ്പോഴും നമ്മൾ വാടക വീടുകളിൽ പോലും അങ്ങനെ ചെയ്യാറുണ്ട് ചില സമയങ്ങളിൽ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മളുടേതായി മാറുന്ന സമയത്ത് നമ്മളതിന് കൃത്യമായിട്ടുള്ള ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നതാണ്. കാരണം ഈ ഒരു റിച്വൽ ഇല്ലാതെയുള്ള ഗൃഹപ്രവേശനത്തിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പം നമ്മൾ പാലുകാച്ച ചടങ്ങിൽ പൂജയ്ക്കുള്ള പ്രസക്തി എന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ ഗൃഹപ്രവേശം ഇപ്പം നാല് പേര് വിളിച്ച് അല്ലെങ്കിൽ കുറച്ച് ആളുകളെ വിളിച്ച് നമ്മൾ ആഹാരം കൊടുത്ത് ചെയ്യുക ചെയ്താൽ പോരെ, അത് മാത്രമല്ലേ ആവശ്യമുള്ളൂ, പൂജയുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം പിന്നെ പല മതസ്ഥർക്കും പല സ്റ്റാൻഡ്സാണ് ഇതിനകത്തുള്ളത്. അപ്പം അവരുടെ അവരുടെ അപ്പം അവരുടേതായ വിശ്വാസങ്ങൾ അധിഷ്ഠിതമായിട്ട് അവർ ചെയ്തോട്ടെ. പക്ഷേ കൃത്യമായി വാസ്തു പറയുന്നത് ഇത്തരത്തിലുള്ളൊരു റിച്വലിലൂടെ മാത്രമാണ് വീടിനെ നമ്മൾ അതിനകത്തുള്ള ദോഷങ്ങളെയൊക്കെ മാറ്റി അവിടെയുള്ള ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് എനർജിയൊക്കെ നമ്മൾ വൈപ്പ് ഔട്ട് ചെയ്ത് വളരെ പോസിറ്റീവായിട്ടൊരു സോൺ ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മളതിലേക്ക് താമസിക്കാൻ ആരംഭിക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിലെത്തുന്നവരെ നന്ദി, നമസ്കാരം.